നടി മോഹിനി മതംമാറി. ക്രിസ്ത്യാനിയായ നടിയുടെ സുവിശേഷ പ്രസംഗം കേട്ടോ? യേശു സുന്ദരനാണ്, വിജയിനേക്കാളും അജിത്തിനേക്കാളും സുന്ദരൻ. പറയുന്നത് മോഹിനി എന്ന നടിയാണ്. ഒരുപാട് കാലം ഒത്തിരി പേരെ മോഹിപ്പിച്ച മോഹിനിക്ക് മാനസിക വിഭ്രാന്തി വന്നതായും ഭർത്താവുമായി ഒന്നിച്ചുപോകാൻ കഴിയാത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മോഹിനി തന്നെ ഇതാ തന്റെ അനുഭവങ്ങളുമായി ഒരു സുവിശേഷ പ്രസംഗം നടത്തിയിരിക്കുന്നു. കൈ നിറയെ സമ്പാദ്യവും നല്ലൊരു ഭർത്താവും തനിക്കുണ്ടായിരുന്നു. എന്നാൽ വിഷാദരോഗത്തിന് അടിമപ്പെട്ട് വീട്ടിൽ കഴിയുമ്പോഴാണ് വീട്ടുവേലക്കാരി ബൈബിൾ തരുന്നത്. അത് വായിച്ചതോടെ പിശാച് പേടിച്ചോടിയെന്നും താൻ ക്രിസ്തുമതം സ്വീകരിച്ചെന്നും പോണ്ടിച്ചേരി ഉപ്പളം സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ നടത്തിയ സുവിശേഷ പ്രസംഗത്തിലാണ് വ്യക്തമാക്കിയത്. ഒരു സ്വപ്നത്തിൽ താൻ ആഴക്കടലിൽ മുങ്ങി. അപ്പോൾ ഒരു സുന്ദരൻ വന്ന്, അത് വിജയിനേക്കാളും അജിത്തിനേക്കാളും സുന്ദരനായിരുന്നു, എന്നോട് കൈ നീട്ടി പറഞ്ഞു ആ തോണിയിൽ കയറാൻ. അത് യേശുവായിരുന്നെന്നും വിഷാദരോഗം മാറിയെന്നും മോഹിനി പറയുന്നു. മോഹിനിക്ക് ഇതും അഭിനയം തന്നെയാണോ എന്നറിയില്ല. കാരണം വടക്കൻ ജില്ലകളിലെ കാവുകളിലെ കോമരങ്ങളെപ്പോലെ, കൊടുങ്ങല്ലൂരിലെ വെളിച്ചപ്പാടിനെപ്പോലെ ക്രിസ്ത്യാനികളും തുള്ളാൻ തുടങ്ങിയിരിക്കുകയാണല്ലോ. പല സ്വപ്നങ്ങളും കണ്ട് ക്രിസ്തുമതത്തിലെത്തിയ മോഹിനി അവരുടെ അന്തസ്സിന് കളങ്കമാകരുത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.